പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ശിക്ഷ തന്നെയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വിധിച്ചത്. അപ്പോൾ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ശിക്ഷ കേട്ടപ്പോൾ തന്നെ പലർക്കും വളരെയധികം സമാധാനമായി. മാത്രമല്ല, വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് ആ ദിവസം നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ അരങ്ങേറിയത്. ഗ്രീഷ്മ ചെയ്ത ക്രൂരകൃത്യം മനസാക്ഷിക്ക് സഹിക്കാൻ പറ്റാത്ത വിധം ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു കൊലപാതകമായിരുന്നു. ഗ്രീഷ്മ വളരെയധികം പ്ലാനിംഗ് ഒക്കെ ചെയ്തിട്ട് അത് നടപ്പിൽ വരുത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഏതാണ്ട് പതിനൊന്ന് ദിവസങ്ങളോളം നരകവേദനയിൽ കഴിഞ്ഞിരുന്നു ഷാരോൺ. കളനാശിനി വന്നിട്ട് കഷായത്തിൽ കലക്കി കൊടുത്തിട്ടായിരുന്നു ഈ ക്രൂരകൃത്യം ഗ്രീഷ്മ ചെയ്തത്. ഹെർബിസൈഡൽ പോയ്സൺ പാരക്കിറ്റ് അല്ലെങ്കിൽ കളനാശിനി എന്ന മാരക വിഷമാണ് ഗ്രീഷ്മ കഷായത്തിൽ കലക്കി ഷാരോണിന് കൊടുത്തത്. അപ്പോൾ ഇത് അകത്ത് ചെല്ലുമ്പോഴേക്കും ലങ്സൊക്കെ ചുരുങ്ങുകയും ഓക്സിജൻ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ പേഷ്യൻ്റ് വന്നിട്ട് വളരെയധികം നരകവേദന അനുഭവിക്കുകയും ചെയ്യും. സാധാരണ ഇങ്ങനത്തെ കേസസിലൊക്കെ ഓക്സിജനൊക്കെ കൊടുത്തിട്ടായിരിക്കും രോഗിയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രത്യേക വിഷത്തിന് മാത്രം ഓക്സിജൻ കൊടുക്കാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഗ്രീഷ്മ വളരെയധികം ഇൻ്റർനെറ്റിലൊക്കെ പോയി സെർച്ച് ചെയ്തിട്ടാണ് എങ്ങനെയാണ് ഷാരോണിനെ ഒഴിവാക്കേണ്ടത്, ഏത് രീതിയിൽ ഈ ഷാരോണിനെ എന്നേക്കുമായിട്ട് ഒഴിവാക്കാം എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് പാരാക്കിറ്റ് എന്ന ഈ മാരക വിഷം. അപ്പോൾ ഈ ഒരു വിഷത്തിന് മാത്രമേ ഓക്സിജൻ കൊടുത്തിട്ട് രോഗിയെ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഉള്ളൊരു അവസ്ഥ വരികയുള്ളൂ സാധാരണ. അപ്പോൾ അങ്ങനത്തെ ഒന്ന് ഇൻ്റർനെറ്റിൽ പോയിട്ട് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഈ കുട്ടിക്ക് കൊടുത്ത ശിക്ഷയൊന്നും അതൊരിക്കലും കുറയില്ല. പലരും ഈ പെൺകുട്ടി ആയതുകൊണ്ട് പഠിക്കാൻ മിടുക്കിയാണ്, ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞാൽ പോലും ആ കുട്ടി ചെയ്തിരിക്കുന്ന കാര്യം ഒന്ന് ഓർത്താൽ എന്ത് സാഹസമാണ് ഈ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാനായിട്ട്. ഒരു ക്രൂര കൃത്യം വഴി ഇതിൽ നിന്നും ഒരു മോചനം ലഭിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഇത് ചെയ്തത് എന്ന് ഉള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇതിന് കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഗ്രീഷ്മ ഇത് കലക്കി ഷാരോണ് കൊടുത്തത്. അപ്പോൾ വധശിക്ഷ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ് ഗ്രീഷ്മ. ഇത് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാകും എന്ത് എക്സ്റ്റെൻറ്റ് വരെ പോയിട്ടുണ്ട് ഷാരോണെ ഒഴിവാക്കാനായിട്ട് ഗ്രീഷ്മ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ശിക്ഷ ഗ്രീഷ്മയ്ക്ക് കൊടുത്തത് വഴി സമൂഹത്തിന് നല്ലൊരു പാഠം തന്നെയാണ് ജഡ്ജ് ചെയ്തിരിക്കുന്നത്. കാരണം ഭാവിയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനെങ്കിലും ഈ ഒരു ശിക്ഷ കൊടുത്തത് ഒരു പരിധിവരെയെങ്കിലും ഇനി തടയട്ടെ ഇങ്ങനത്തെ പ്രവൃത്തികളെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ശിക്ഷ കൊടുത്തത്. വിധി പ്രസ്താവിക്കുമ്പോഴേക്കും കോടതിക്ക് പുറത്ത് കാത്തു നിന്നിരുന്ന ഷാരോണിൻ്റെ ബന്ധുക്കളെ കൂടി അകത്തോട്ട് വിളിക്കാനായിട്ട് ജഡ്ജി ആവശ്യപ്പെടുകയും അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ജഡ്ജി ആ വിധി പ്രസ്താവന നടത്തിയത്. കാരണം എത്രയോ കാലങ്ങളായിട്ട് ആ കുടുംബം ഒരു നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വിധി പ്രസ്താവിക്കുന്നത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആയിരിക്കണമെന്ന് ജഡ്ജിക്കും തോന്നിക്കാണും. ഗ്രീഷ്മയുടെ കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഈ വിധി കേട്ടിട്ടും ഗ്രീഷ്മയുടെ മുഖത്ത് പറയത്തക്ക യാതൊരു ഭാവവ്യത്യാസമോ ഞെട്ടലോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു മുഖഭാവമായിരുന്നു കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വിധി വന്നതിന് ശേഷം വൈദ്യ പരിശോധനയ്ക്ക് ഗ്രീഷ്മയെ കൊണ്ടുപോകുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസമൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. വിധി കേട്ടപ്പോഴും യാതൊരു ഞെട്ടലോ വലിയ പേടിയോ ഒന്നും ഇല്ലാത്ത ഒരു ഭാവം തന്നെയായിരുന്നു ഗ്രീഷ്മയ്ക്കും. അപ്പോൾ വിധി വന്നതിന് ശേഷം ഗ്രീഷ്മയുടെ ഈ മൈൻഡ് സെറ്റിനെ കുറിച്ചിട്ട് ഷാരോണിൻ്റെ സഹോദരൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു റിഗ്രറ്റ് ഫീലിംഗ് ആരുടെ ഭാഗത്തുനിന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ വിചാരണ തുടങ്ങി അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്, കോടതിയിലുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഞാനും എന്റെ അങ്കിളും അപ്പച്ചനും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു മൂന്ന് രണ്ട് മൂന്ന് പേര് ഡെയിലി അവിടെ വിചാരണ സമയത്തുണ്ട്. എല്ലാ ദിവസവും ഈ പ്രതി വരും. അതായത് ഗ്രീഷ്മയും അമ്മാവനും അമ്മയും ആയിട്ട് മൂന്ന് പേരായിട്ട് വരുന്നത്. പക്ഷെ ആരുടെ മുഖത്തൊന്നും എനിക്ക് ആ ഒരു റിഗ്രറ്റ് ഫീൽ എനിക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ഒരു ഒരു
അതായത് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ആ, എൻ- അവ- അവൾക്ക് ഇതിൽ നിന്നൊരു ഏഹ്, ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് ആ ഒരു ചിന്ത അതായിരിക്കും ഒരു ഒരു ഇത്രയും ഒരു തീവ്രമായൊരു.
ഇല്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. അവളുടെ മോട്ടീവ് എനിക്ക് തോന്നുന്നത് ആ പട്ടാളക്കാരനെ കെട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കും. പക്ഷെ ആ ഒരു റിഗ്രറ്റ് ഫീല് എനിക്ക് ആരുടെ മുഖത്തൊന്നും എനിക്കത് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അവളൊരു പക്ക എന്താ പറയുക, ഇപ്പോ വലിയ വലിയ പ്രതികൾ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവരൊക്കെ വന്നിരിക്കുന്ന ഒരു മട്ടിലാണ് അവൾ വന്ന് അവിടെ.
തവണ ഗ്രീഷ്മ ഷാരോണിനെ ഒഴിവാക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ജ്യൂസിൽ വന്നിട്ട് കുറച്ച് പാരാസെറ്റമോളിൻ്റെ അധിക ഡോസൊക്കെ കലക്കി കൊടുത്തിട്ടായിരുന്നു ഇതിൻ്റെയൊക്കെ തുടക്കം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് പിന്നെയും കടക്കുന്നില്ല. അങ്ങനെ പല തവണ ശ്രമിച്ചിട്ട് അവസാനത്തെ പരിശ്രമത്തിലാണ് ഈ കളനാശിനി വന്നിട്ട് കഷായത്തിൽ കലക്കി കൊടുക്കാനുള്ള പദ്ധതി ഗ്രീഷ്മ കൊണ്ടുവന്നത്. അതിനായിട്ട് വീട്ടിൽ താൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ഈ ഷാരോണിനെ വീട്ടിലോട്ട് ക്ഷണിക്കുകയും ഇത് കുടിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ വീട്ടുകാർക്ക് ഇതിലൊക്കെ എത്രമാത്രം പങ്കുണ്ട്, അവർ അവരും ഇതിൽ ഗ്രീഷ്മയെ എൻകറേജ് ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും അറിയാൻ യാതൊരു വഴിയുമില്ല. കാരണം പുതിയൊരു വിവാഹാലോചന ഇങ്ങനെ ഒരു ബന്ധമുള്ളപ്പോൾ വീട്ടുകാർ എങ്ങനെ കൊണ്ടുവന്നു ഗ്രീഷ്മയ്ക്കായിട്ട് ആ പട്ടാളക്കാരൻ്റെ കല്യാണ ആലോചന എന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ വിധിയൊക്കെ കേട്ടിട്ടും ഗ്രീഷ്മയ്ക്ക് യാതൊരു റിഗ്രറ്റും ഈ സംഭവത്തിലുള്ളതായി കണ്ടിട്ട് തോന്നുന്നില്ല. അഞ്ഞൂറ്റി എൺപത്താറോളം പേജുകൾ വരുന്ന വിധി പ്രസ്താവനയാണ് വന്നിട്ടുള്ളത്. വിധി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ശിക്ഷയായിട്ട് മാറുമോ എന്നുള്ളത്, അത് നടപ്പിൽ വരുത്തുമോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. കാരണം ഇതിനു മുമ്പിൽ അതിന് മുകളിൽ വന്നിട്ട് ഹൈക്കോടതിയുണ്ട്, പിന്നെ സുപ്രീം കോടതിയുണ്ട്. അതിൻ്റെയൊക്കെ മുകളിൽ പ്രസിഡന്റിൻ്റെ അടുത്ത് ദയാഹർജിയൊക്കെ സമർപ്പിക്കാം. അപ്പോൾ ഇതിനൊക്കെ ഗ്രീഷ്മ ശ്രമിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. ആണെങ്കിലും ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചത് വഴി ഇത്രയെങ്കിലും ഈ ഒരു വലിയ ക്രൂരകൃത്യം ഗ്രീഷ്മ ചെയ്തതിന് അതെങ്കിലും ആ ജഡ്ജി കാണിച്ച ഒരു മനസ്സ്, അത് പലരും അതിനെ വന്നിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് ജീവപര്യന്തമായിട്ട് മാറാനും ശിക്ഷ അത് മാറ്റാനും അതിനൊക്കെ സാധ്യതകളുണ്ട്. പക്ഷെ അതിനൊക്കെ കുറേ വർഷങ്ങൾ തന്നെ വേണ്ടി വരും. ഇത്രയൊക്കെ ആയിട്ടും ഇത് വന്നിട്ട് ഒരു കൊലപാതകത്തിൻ്റെ ശ്രമം തന്നെയായിരുന്നു അതിൻ്റെ മോട്ടിവേഷൻ, ഇതിന് പിന്നിലുള്ള കാരണം. ആ ഒരു പട്ടാളക്കാരനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഷാരോണിനെ ഒഴിവാക്കുക എന്നത് തന്നെയായിരുന്നു, അതിനുവേണ്ടി തന്നെയായിരുന്നു ഗ്രീഷ്മ ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കുവാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള കമാൽ പാഷ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ സംസാരി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കമാൽ പാഷ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത് ഗ്രീഷ്മയെ. അപ്പോൾ ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ ഒരുപാട് കോൺവെർസേഷൻസും സംഭാഷണങ്ങളും ഒക്കെ ചാറ്റും ഒക്കെ നടന്നിരുന്നതൊക്കെ ചാറ്റ് ഹിസ്റ്ററിയിൽ നിന്നും ഗ്രീഷ്മ ഡിലീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ സൈബർ സെൽ വഴിയാണ് ഇതൊക്കെ വീണ്ടെടുത്തിരുന്നത്. ആണെങ്കിലും ഈ ഗ്രീഷ്മയുടെ അതിനു വേണ്ടിയിട്ട് ആണ് ഇങ്ങനെയൊക്കെ ചാറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതും ഈ ഒഴിവാക്കാനായിട്ട് ഷാരോണിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചതും എന്നൊക്കെ പല കാര്യങ്ങളും ഗ്രീഷ്മ ഇവിടെ പറയുന്നുമുണ്ട്. ആണെങ്കിലും സൈബർ സെൽ വഴി കിട്ടിയ ഇതനുസരിച്ചിട്ട് വിവരമനുസരിച്ചിട്ട് ഇൻ്റർനെറ്റിലൊക്കെ ഒരുപാട് ഗ്രീഷ്മ ഈ ഒരു പാരക്കിറ്റ് എന്ന് പറഞ്ഞ ആ ഒരു പെസ്റ്റിസൈഡ് കണ്ടുപിടിക്കാനായിട്ട് വേണ്ടി നടത്തിയ സെർച്ചും കാര്യങ്ങളും ഒക്കെ വളരെയധികം വ്യക്തമാണ്. അപ്പോൾ ഇതൊക്കെ തെളിവുകളായിട്ട് ഈ ഒരു സ്റ്റേജ് വരെ ഈ കേസിനെ കൊണ്ട് എത്തിക്കാനായിട്ട് സഹായിച്ചത് തീർച്ചയായിട്ടും സൈബർ സെല്ലിൻ്റെ വലിയൊരു പങ്ക് തന്നെ ഇതിനുണ്ട്. എന്ത് തന്നെയായാലും ഇത് മുമ്പോട്ട് പോകുമ്പോഴേക്കും എങ്ങനെ ശിക്ഷാ നടപടികൾ മുമ്പോട്ട് പോകും, എന്തൊക്കെ സംഭവിക്കും. ഗ്രീഷ്മയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടൊന്നും യാതൊരു കുലുക്കവും ഉള്ളതായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ എന്ത് വരും എന്നുള്ളത് ഇനി പോകുന്ന ദിവസങ്ങളിൽ മാത്രമേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യത്ത് ഇതിനൊക്കെ ഇപ്പോൾ ഗൾഫ് പോലെയുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ഇതിനൊക്കെ വലിയ കർക്കശമായിട്ടുള്ള ശിക്ഷാ നടപടികൾ തന്നെയാണ് വിധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും അങ്ങനെ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്താലും അതിൽ നിന്നും ശിക്ഷാ നടപടികളിൽ നിന്നൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് അവിടെ അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ക്രൈമിൻ്റെ നിരക്ക് വളരെയധികം കുറവാണ് ഇങ്ങനത്തെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികളൊക്കെ എടുക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇനി ഇതിനെക്കുറിച്ചിട്ട് മുമ്പോട്ട് എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം തെറ്റ് ആരുടെ ഭാഗത്തായാലും തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. ആര് നിരപരാധിയെന്നോ തെറ്റുകാരാണെന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. കാരണം ഇത്രയും വലിയ ക്രൂരമായിട്ടുള്ളൊരു കാര്യം യാതൊരു ഉളുപ്പുമില്ലാതെ ഈ കുട്ടിക്ക് ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ചർച്ചാ വിഷയം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഇതുപോലെ വേറെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വീഡിയോസുമായിട്ടും അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ടും ഇനി വരുന്ന വീഡിയോയിൽ കാണാം.